ചായ്‌ക്കാരിയിലെ ഗീ പൊടി ഇഡ്ഡലിയെ പറ്റിയുള്ള ഹൈപ്പ് കണ്ടിട്ടാണ് ഞാനിവിടെ വന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഡ്ഡലി ചെന്നൈയിലെ മുരുകൻ ഇഡ്ഡലിയിലെ ഗീ പൊടി ഇഡ്ഡലിയാണ്. ചായ്‌ക്കാരിയിലെ ഗീ പൊടി ഇഡ്ഡലി കഴിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ I was surprised. Murugan ഇഡ്ഡലിയോട് കിടപിടിക്കുന്ന ടേസ്റ്റായിരുന്നു. ഞാൻ ഒരിക്കലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇവരുടെ ഇഡ്ഡലിയുടെ ടേസ്റ്റിന്റെ കാരണം ആ പൂ പോലെ ഇരിക്കുന്ന ഇഡലിയും അതിന്റെ മുകളിലിട്ടിരിക്കുന്ന പൊടിയും ആ ഗീയും മാത്രമല്ല, അവർ തരുന്ന ആ ചട്നിക്കും അതിൽ വലിയൊരു റോളുണ്ട്. നല്ല കുറുകിയ തേങ്ങാ ചട്നി, മല്ലിയില ചട്നി, പുതിന ചട്നി, ഇതിൽ ഓരോന്നിലും സെപ്പറേറ്റ് ആയിട്ട് ആ ഇഡ്ഡലി ഡിപ്പ് ചെയ്ത് കഴിക്കണം. ആ ഓരോ ചട്നിയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോഴും ആ കിട്ടുന്ന ടേസ്റ്റ് വളരെ യുണീക്കാണ്. അവസാനം ആ കേസരി വായിൽ അലിഞ്ഞു പോകുന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായിരുന്നു സാധനം. ഞാൻ കഴിച്ചതിൽ വെച്ച് വൺ ഓഫ് the best. പിന്നെ നമ്മൾ കഴിക്കുന്നതിന് മുമ്പായിട്ട് അവരൊരു ചെറിയ ഗ്ലാസ്സിൽ നല്ല ചൂട് നെല്ലിക്ക രസം തരും. ഞാൻ ആദ്യമായിട്ടാണ് അത് കുടിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അവരുടെ ഫിൽട്ടർ കോഫി നമ്മൾ കുടിച്ചു, അതും സൂപ്പർ. ശരിക്കും പറഞ്ഞാൽ ചായ്ക്കാരി റിയലി മെയ്ഡ് my day.